തന്നെ ഏറ്റവും സ്വാധീനിച്ച രാമായണത്തിലെ കഥാപാത്രം ഹനുമാനാണ്. കാരണം ഹനുമാൻ ഒരു മികച്ച നയതന്ത്രജ്ഞനാണ്, അതേസമയം ഒരു ആക്ടിവിസ്റ്റും. അയോധ്യയിലെ തർക്കഭൂമി ക്ഷേത്രത്തിനായി സുപ്രീം കോടതി വിധിച്ചതു മുതൽ രാമായണം തനിക്ക് ഏറെ പ്രിയപ്പെട്ടത്. ഇങ്ങനെയൊക്കെ പറയുന്നത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. നമുക്കറിയാം, പലപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പല നയങ്ങളും നയതന്ത്രങ്ങളും അത് ഇത്രയധികം വിജയകരമാകുന്നതിനു പിന്നിൽ ഇത്രമാത്രം സമർത്ഥനായ ഒരു വിദേശകാര്യമന്ത്രിയാണ് എന്നുള്ള ആ ഒരു വിഷയം തർക്കമില്ലാത്തതാണ്. ഇപ്പോൾ ജയശങ്കർ പറയുന്നു അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് ഹനുമാന്റെ നയതന്ത്രജ്ഞതയാണ് എന്ന്. സീതയെ തേടിയിറങ്ങിയ ഹനുമാൻ വലിയ നയതന്ത്രജ്ഞൻ. രാമായണത്തെയും ഹനുമാനെയും തന്റെ ജോലിയുമായി താരതമ്യം ചെയ്ത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പടിഞ്ഞാറ് നിന്ന് കടം വാങ്ങുന്നതിനു പകരം ആളുകൾക്കും സാഹചര്യങ്ങൾക്കും ഇന്ത്യൻ ഉദാഹരണങ്ങൾ കണ്ടെത്തുന്നതിനെ കുറിച്ച് പറയുന്നതിനിടെയാണ് ജയശങ്കർ രാമായണത്തിലെ ഹനുമാന്റെ പ്രവൃത്തിയോട് തന്റെ ജോലിയെ താരതമ്യം ചെയ്തത്. തന്റെ ജോലി പോലും ഇതിഹാസമായ രാമായണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹനുമാൻ വലിയ നയതന്ത്രജ്ഞനായിരുന്നു, അതുകൊണ്ടാണ് സീതയെ കണ്ടെത്താനുള്ള ദൗത്യത്തിനായി ഹനുമാനെ ലങ്കയിലേക്ക് അയച്ചത് എന്നും ജയശങ്കറിന്റെ വാക്കുകൾ. ഹനുമാൻ പ്രയോഗിച്ച നയതന്ത്ര തന്ത്രങ്ങളെക്കുറിച്ചും ജയശങ്കർ സംസാരിച്ചു. സഖ്യം അഥവാ വാനരസേന എന്ന ആശയം അക്കാലത്തും നിലനിന്നിരുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഹനുമാൻ വലിയ നയതന്ത്രജ്ഞനായിരുന്നു, ഒരു യഥാർത്ഥ നയതന്ത്രജ്ഞൻ. ഹനുമാന് ഒരു രഹസ്യ അന്വേഷണ ദൗത്യവും ഉണ്ടായിരുന്നു. അയാൾക്ക് സീതയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹം ഒരു ആക്ടിവിസ്റ്റ് നയതന്ത്രജ്ഞൻ കൂടിയായിരുന്നു. കാരണം പുറത്തേക്ക് പോകുമ്പോൾ അവൻ അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കി. ലങ്ക കത്തിച്ചതിനെ പരാമർശിച്ച് ജയശങ്കറിന്റെ വാക്കുകൾ. പാശ്ചാത്യൻ ആളുകൾ ഇലിയഡിനെയും ഒഡീസിയും പരാമർശിക്കുന്നത് പോലെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും പരാമർശങ്ങൾ നമ്മുടെ സംഭാഷണങ്ങളിലും ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അയോധ്യയിലെ തർക്കഭൂമി ക്ഷേത്രത്തിനായി സുപ്രീം കോടതി വിധിച്ചത്. അന്നു മുതലാണ് രാമായണത്തോടുള്ള താല്പര്യം തനിക്കുണ്ടായത് എന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. അയോധ്യയിലെ രാമക്ഷേത്രം ഭാരതത്തിലുള്ളവർക്ക് മാത്രമല്ല വിദേശീയരിലും വളരെയധികം സ്വാധീനം ചെലുത്തുകയാണ്. ഒരാഴ്ചത്തെ ഇന്ത്യൻ പര്യടനത്തിനായി ഫിജി ഉപപ്രധാനമന്ത്രി ബിമിൻ പ്രസാദ് ഇന്ന് ദില്ലിയിൽ എത്തുന്നു. വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതാണ് ഈ വിവരം. തുടർന്ന് അദ്ദേഹം രാംനഗരിയിൽ ക്ഷേത്ര ദർശനം നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം അയോധ്യയിലെത്തുന്ന ആദ്യ വിദേശ നേതാവ് കൂടിയാണ് ബിമിൻ പ്രസാദ്. ഇന്ന് രാത്രിയോടെ ദില്ലിയിലെത്തുന്ന അദ്ദേഹം ഫെബ്രുവരി പത്ത് വരെ ഇന്ത്യയിൽ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. നാളെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും വിദ്യാഭ്യാസ സഹമന്ത്രി രാജ്കുമാർ രഞ്ജനുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഫെബ്രുവരി ഏഴിന് തലസ്ഥാനത്തും എട്ടിന് ഗോവയിലും നടക്കുന്ന പരിപാടികളിലും ഭീമൻ പങ്കെടുക്കും. ശേഷം ഫെബ്രുവരി എട്ടിന് ശ്രീരാമ ജന്മഭൂമിയിലെത്തി അദ്ദേഹം ദർശനം നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഫെബ്രുവരി പതിനൊന്നിന് ഭീമൻ തിരികെ ഫിജിയിലേക്ക് മടങ്ങുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഹിന്ദു മുസ്ലിം എന്ന വ്യത്യാസമില്ലാതെ സകല ആൾക്കാരും അയോധ്യയുടെ തെരുവുകളിൽ ആനന്ദ നൃത്തം ചവിട്ടുന്ന കാഴ്ചയാണത്രേ ഇപ്പോൾ അയോധ്യയിലുടനീളം. സമൂഹം ഒറ്റക്കെട്ടായി സന്തോഷം പങ്കിടുന്നതാണ് അവിടുത്തെ കാഴ്ചകളിലേറെയും. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ പലരെയും അത്ഭുതപ്പെടുത്തിയതും ആ കാഴ്ചകൾ തന്നെയാണ്. പരിചിതമായ അയോധ്യയല്ല, പരിവർത്തിക്കപ്പെട്ട ക്ഷേത്ര നഗരി പുതിയ പുതിയ കാഴ്ചകളാണ് നൽകുന്നത്. സമൂഹ മനസ്സിലുണ്ടായ മാറ്റമാണ് അയോധ്യയിലുണ്ടായ മാറ്റമെന്ന് ഏവർക്കും മനസ്സിലാക്കാനും സാധിക്കും. News desk Karma News.